കോൺഗ്രസിനും ഇടതുപക്ഷത്തിനുമെതിരെ ശക്തമായ വിമർശനങ്ങളുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്‌നാഥ് സിംഗ് രംഗത്ത്. ന്യൂനപക്ഷങ്ങളിൽ ഭയം ജനിപ്പിച്ച് വോട്ട് അനുകൂലമാക്കുന്ന വെറുപ്പിന്റെ രാഷ്ട്രീയമാണ് കോൺഗ്രസും ഇടതുപക്ഷവും സ്വീകരിച്ചിട്ടുള്ളതെന്ന് രാജ്‌നാഥ് സിംഗ് പറഞ്ഞു. എല്ലാ മേഖലയിലും രാജ്യത്തിന്റെ പുരോഗതി തുടരാൻ മോദി സർക്കാരിന് തുടർച്ചയുണ്ടാകണം. കേരളത്തിലുണ്ടായ മനുഷ്യനിർമ്മിത പ്രളയത്തിന് ഇവിടുത്തെ മുഖ്യമന്ത്രി ജനങ്ങളോട് മറുപടി നൽകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോട്ടയത്ത് NDAയുടെ തിരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. എല്ലാവരെയും പോലെ കണ്ട് എല്ലാവർക്കും ഒപ്പമാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ നിലയുറപ്പിച്ചിട്ടുള്ളതെന്നാണ് ആഭ്യന്തരമന്ത്രി രാജ്‌നാഥ് സിംഗ് പറയുന്നത്. ശാസ്ത്രരംഗത്തും വികസനത്തിലും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലുമടക്കം കഴിഞ്ഞ 4.5 വർഷത്തിനിടെ രാജ്യം അഭിമാനകരമായ നേട്ടം കൈവരിച്ചു. കേരളത്തോട് കേന്ദ്രം അവഗണന കാട്ടിയെന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ്. സംസ്ഥാനത്തുണ്ടായ ഏറ്റവും വലിയ പ്രളയത്തിലും കേന്ദ്ര സർക്കാർ എല്ലാ സഹായവും നൽകി. എന്നാൽ മനുഷ്യനിർമ്മിത പ്രളയത്തിന് ജനങ്ങളോട് ഇവിടുത്തെ മുഖ്യമന്ത്രി മറുപടി പറയേണ്ടി വരുമെന്നും രാജ്‌നാഥ് സിംഗ് പറഞ്ഞു.
2004 से लेकर 2014 तक केवल 59 विलेजेस तक पहुंच पाया था। हम लोगों ने 4.5 वर्ष के अंदर ही बहनों भाइयों 1,16,000 गांवों तक ऑप्टिकल फाइबर ले डाउन करने में कामयाबी हासिल की है।
ഈ രാജ്യത്ത് ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ വഴി
होना चाहिए था, यूडीएफ एनडीएफ ने नहीं किया, जबकि सेंटर में हमारी गवर्नमेंट है, सेंटर में गवर्नमेंट।
കോൺഗ്രസും ഇടതുപക്ഷവും BJP വിരുദ്ധ വികാരമുയർത്താൻ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഭീതി പടർത്തുകയാണ്. ഭയത്തിന്റെ രാഷ്ട്രീയമല്ല, സുരക്ഷയുടെ രാഷ്ട്രീയമാണ് NDA മുന്നോട്ട് വയ്ക്കുന്നത്. അഴിമതിക്കെതിരായ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗങ്ങൾ വലിയ തമാശയായി മാറുകയാണെന്ന് പറഞ്ഞ രാജ്‌നാഥ് സിംഗ് കോൺഗ്രസ് അധികാരത്തിൽ ഇരുന്നപ്പോഴെല്ലാം അഴിമതിക്ക് കൂട്ടുനിന്ന കാഴ്ചയാണ് കാണാനായിട്ടുള്ളതെന്നും കൂട്ടിച്ചേർത്തു. രാജ്യത്തിന്റെ എല്ലാ മേഖലയിലുമുള്ള വികസന തുടർച്ചയ്ക്ക് NDA അധികാരത്തിൽ തുടരണമെന്നും കോട്ടയത്തെ സ്ഥാനാർത്ഥി PC Thomas വിജയിച്ചെത്തിയാൽ അദ്ദേഹം വെറും MP മാത്രമായിരിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. NDA ജില്ലാ ചെയർമാൻ N Hari അധ്യക്ഷത വഹിച്ചു. സ്ഥാനാർത്ഥി PC Thomas, PC George MLA, NK Neelakantan master, AR Padmakumar, AG Thankappan, G Raman Nair, Ettumanoor Radhakrishnan തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
और मैं जानता हूं केरल में विशु पर्व के अवसर पर लोग कई नीतम देते हैं, कई लोगों को कई नीतम। तो मैं यह कहने आया हूं कि बहनों भाइयों, 2 दिन के बाद कई नीतम है, उसके बाद जो है पोलिंग होगी। इसलिए मुझे भी एक बार पार्लियामेंट के लिए मिस्टर पीसी थॉमस को कई नीतम के रूप में दे दीजिए। कोई जूनियर मेंबर ऑफ पार्लियामेंट बनकर नहीं बैठेंगे, या सीनियर कई।